Hello all my dears, welcome back to our YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിനുള്ളിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമുക്കിന്ന് റീഡിംഗ് ആയിട്ട് നോക്കാം. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. പോസിറ്റീവ് മൈൻഡ് മാത്രം വെച്ചിട്ട് ഈ ഒരു റീഡിങ്സ് കാണുക. നെഗറ്റീവ് മൈൻഡോടുകൂടി ഒരിക്കലും നിങ്ങൾ ഒരു റീഡിങ്സും കാണാതിരിക്കുക. ഓക്കെ, കണ്ണുകളടച്ച് നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. Universe please guide us. Universe please guide us. Universe please guide us. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ആത്മാർത്ഥമായിട്ടാണോ നിങ്ങളെയും സ്നേഹിക്കുന്നത്? അവരുടെ മനസ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അവരുടെ മനസ്സിന്റെ ഉള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള ആത്മാർത്ഥതയില്ലായ്മയുണ്ടോ? അവരുടെ മനസ്സിൽ എന്തെങ്കിലും ഒളിപ്പിക്കുന്നുണ്ടോ? നിങ്ങളെ കുറിച്ച് അവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ആ ഒരു വിചാരങ്ങളും അവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു കാര്യങ്ങളുമൊക്കെയാണ് ഈ ഒരു റീഡിങ്സിൽ നോക്കുവാൻ പോകുന്നത്. Universe please guide us. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് നോക്കുവാൻ വേണ്ടി പോകുന്നത്. Universe please guide us. Universe please guide us. Okay, അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നിങ്ങളെയും ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിക്കുന്നതെന്നൊക്കെയാണ് നമ്മളിന്ന് റീഡിംഗ് ആയിട്ട് നോക്കുന്നത്. Universe please guide us. Okay, Ten of Pentacles വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ ഈ ഒരു റീഡിങ്സിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സ് നോക്കുമ്പോൾ ഈ ഒരു പേഴ്സണ് വളരെയധികം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണെന്നാണ് നമുക്കിവിടെ എല്ലാ റീഡിങ്സും നോക്കുമ്പോൾ കാണുവാൻ വേണ്ടി കഴിയുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് ആ ഒരു ഫീലിങ്സ് ആ ഒരു പേഴ്സന്റെ അടുത്തുനിന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്നൊരു പേഴ്സണെ അവർ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും അവർ പഴയതുപോലെയുള്ള ഒരു രീതിക്ക് നിങ്ങളോട് പെരുമാറുന്നില്ല. അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു പേഴ്സൺ നിങ്ങളോട് സമയം കണ്ടെത്താതെ ഇരിക്കുന്നു. നിങ്ങളുടെ അടുത്ത് ഓരോ കാര്യങ്ങളും സംസാരിക്കുവാനും നിങ്ങളുടെ മനസ്സെന്താണെന്ന് അറിയുവാനും വേണ്ടി ഈ വ്യക്തി ശ്രമിക്കുന്നില്ല. പലപ്പോഴും നിങ്ങളിൽ നിന്ന് ഒരു അകൽച്ച നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അത് ഏറെക്കുറെ സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം ഞാൻ പറയുകയും ചെയ്തു സ്നേഹമുണ്ടെന്ന്, പിന്നെ എങ്ങനെയാണ് ഈ സ്നേഹമുള്ളൊരു വ്യക്തി തീർച്ചയായിട്ടും അകലാതെ നിൽക്കുകയുള്ളൂ. പകരം ആ വ്യക്തി അടുത്തടുത്ത് വരികയുള്ളൂ. ഓരോ സമയം അവർക്ക് പ്രിയപ്പെട്ടവരുടെ അടുത്ത് നിൽക്കണം എന്നുള്ള താല്പര്യത്തോടുകൂടി അവർ വരികയുള്ളെന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം എന്താണ് ഇവിടെ അങ്ങനെ സ്നേഹം ഉണ്ടെന്ന് പറയുകയും ചെയ്തു, പിന്നെ എങ്ങനെയാണ് ഈ ഒരു പേഴ്സൺ മാറിപ്പോകുന്നതെന്ന് ചോദിച്ചാൽ, ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവരുടെ സിറ്റുവേഷൻഷിപ്പായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് സിറ്റുവേഷൻഷിപ്പായിട്ടാണ് നമുക്ക് കാണുന്നത്. കാരണം ഈ ഒരു പേഴ്സണ് പലപ്പോഴും അവരുടെ എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് വളരെയധികം ആത്മാർത്ഥതയുണ്ടെങ്കിൽ പോലും അവർക്ക് കൂടുതലായിട്ടും എന്താ പറയുക, ഒരു പ്രോപ്പറായിട്ട് നിങ്ങളോട് സംസാരിക്കുവാനുള്ള ഒരു സമയം അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ സിറ്റുവേഷൻഷിപ്പ് എന്ന് പറഞ്ഞതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, അതായത് ഫേക്കായിട്ടുള്ളൊരു സ്നേഹത്തിൻ്റെ കാര്യമല്ല ഞാനിവിടെ പറയുന്നത്. അതായത് ആത്മാർത്ഥതയില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ വെറുതെ ഒരു സമയം പോക്കിന് വേണ്ടിയോ കണ്ടെത്തിയിട്ടുള്ള ഒരു ബന്ധമല്ല നിങ്ങളുമായിട്ടുള്ളത്. അതിപ്പോൾ ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ ആവാം, അല്ലെങ്കിൽ ഇപ്പം വിവാഹം കഴിക്കാത്ത വ്യക്തികളാവാം. എന്താണെന്ന് പറഞ്ഞാലും, അതായത് നിങ്ങൾക്കിപ്പം ഈ ഒരു സ്നേഹമെന്ന് പറയുന്നത്, സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ ആ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു കാര്യമെന്ന് പറയുന്നത് അവർക്ക് പലപ്പോഴും നിങ്ങളുടെ അടുത്ത് വരാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം അനുവദിക്കാതിരിക്കുന്നതാണ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നത്. അപ്പം നമുക്കിവിടെ കാണുന്നുണ്ട് കിങ് ഓഫ് വാൺസും ആൻഡ് ക്യൂൻ ഓഫ് വാൺസും കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് രണ്ട് പേർക്കും ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് തീർത്തും അവഗണിക്കാൻ പറ്റത്തില്ലാത്തൊരു റിലേഷൻഷിപ്പ് തന്നെയാണ്. നിങ്ങളെപ്പോഴും ഈ ഒരു ബന്ധം നിലനിന്ന് പോകണം, എപ്പോഴും അത് ജീവിതകാലം മുഴുവനായിട്ട് നിലനിന്ന് പോകണമെന്ന് രണ്ട് പേരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു ആഗ്രഹം കാണിക്കുന്നുണ്ട്. രണ്ടു പേർക്കും അങ്ങനെ ഒരു, നിങ്ങൾക്കായിക്കോട്ടെ, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും അവരുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട് തീർച്ചയായിട്ടും എന്തെന്നില്ലാത്തൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു അഫെയർ ആ ഒരു പേഴ്സണോട് തോന്നുന്നുണ്ട്. മറ്റാരെക്കാട്ടിലും കൂടുതലായിട്ടും ഒരു പരിഗണിക്കുകയും അല്ലെങ്കിൽ മറ്റാരെക്കാട്ടിലും കൂടുതലായിട്ട് സ്നേഹം തോന്നുകയും ചെയ്യുന്നത് ഈ ഒരു പേഴ്സണോട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ബന്ധം നിലനിന്ന് പോകണം. ഒരുപക്ഷെ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറിയേനെ. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോടൊരു വെറുപ്പും എല്ലാം ഉണ്ടായേനെ. പക്ഷേ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നിങ്ങൾക്ക് അത്ര ഇഷ്ടമായതുകൊണ്ടാണ് ഇപ്പോഴും ഈ ബന്ധം നിലനിന്ന് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ കാര്യം. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണെ സംബന്ധിച്ച് അത് തന്നെയാണ് കാണിക്കുന്നത്, ഒരേ ഫീലിങ്സ് ആണ് കാണിക്കുന്നത്. കാരണം ഈ ഒരു ബന്ധത്തിൽ നിങ്ങളെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വ്യക്തിയായിട്ടാണ് ഈ ഒരു പേഴ്സൺ കാണുന്നത്. പല സാഹചര്യങ്ങളിലും നിങ്ങൾ എന്ന് പറയുന്നൊരു വ്യക്തിയാവാം ചിലപ്പോൾ അവരുടെ നെടും തൂണായിട്ട് നിന്നിട്ടുണ്ട്. അത് പല സാഹചര്യങ്ങളിൽ കൂടെ കടന്നു വന്നിട്ടുള്ളൊരു വ്യക്തിയാവാം. മാനസികപരമായിട്ടാണെങ്കിലും ശാരീരികപരമായിട്ടാണെങ്കിലും ഒരു സമയത്ത് ഈ വ്യക്തിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു പേഴ്സൺ ആവാം നിങ്ങൾ. അതൊക്കെ അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു സിമ്പതിയുടെ പുറത്തൊന്നുമല്ല ഈ ഒരു പേഴ്സൺ ഇപ്പോഴും നിൽക്കുന്നത്. നിങ്ങൾ അങ്ങനെ സഹായിച്ചു എന്നുള്ളൊരു സിമ്പതിയുടെ പുറത്തല്ല, അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അതെല്ലാം ഉണ്ട്. പക്ഷേ അതിനെക്കാട്ടിലുപരി എന്ന് പറയുമ്പോൾ ആ ഒരു സ്നേഹം തന്നെയാണ് അതിനും മുകളിലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സ്നേഹത്തിന് മുകളിൽ മറ്റൊരു കാര്യവും എടുത്തു വെക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവർ നിങ്ങളെ ഒരു ശാരീരികപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല ഉപയോഗിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചിലപ്പം പണം എന്ന് പറഞ്ഞ് നിൽക്കുന്നവരുണ്ടാവാം. പണം, ആ ഒരു പണത്തിന് വേണ്ടി അവർ ഏത് രീതിക്കാണേലും വളരെയധികം സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു തരത്തിൽ കാണിക്കുന്നവരുമുണ്ട്. അപ്പം അങ്ങനെ ആയിരിക്കാനുള്ളൊരു സാധ്യത നമുക്കിവിടെ കാണുന്നില്ല. തീർച്ചയായിട്ടും അവർക്കൊരു സോൾമേറ്റ് ആയിട്ടാണ് നിങ്ങളെ തോന്നുന്നത്. അപ്പോൾ അതായത് ഒരു ആത്മബന്ധം തീർച്ചയായിട്ടും ഡിവൈനായിട്ട് ഒന്നിപ്പിച്ചു, ദൈവമായിട്ട് ഒന്നിപ്പിച്ചു. ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ കഴിഞ്ഞതും നിങ്ങൾ രണ്ടുപേരും റിലേഷൻഷിപ്പ് ആകാൻ സാധിച്ചതുമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് വന്നതിൻ്റെയും കാരണമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ദൈവ നിയോഗമാണെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് മേ ബി ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിൽ, ഒരു ഉദാഹരണം ഞാൻ പറയണത്, ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തിയാവാം. അപ്പം നിങ്ങളോട് ശരിക്കും ഈ വ്യക്തിക്ക് കൂടുതലായിട്ട് സംസാരിക്കുവാനുള്ള ഒരു അവസരങ്ങളോ കാര്യങ്ങളോ കിട്ടുന്നില്ലായിരിക്കാം. അല്ലെങ്കിൽ ഇവിടെ നോക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു പേഴ്സണായിട്ടാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് കാണുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് പല സമയങ്ങളിലും ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്നത്, പല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാവാം. ഈ വ്യക്തി ഒരു കാരണവും ഇല്ലാതെ നിങ്ങളിൽ നിന്ന് പിന്മാറി പോകുന്നു, അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ നിങ്ങളോട് നല്ല രീതിക്ക് മിണ്ടിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയുടെ പെട്ടെന്ന് മൈൻഡ് കൺവേർട്ടായിട്ട് ആ ഒരു പേഴ്സൺ പെട്ടെന്ന് മിണ്ടാതിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന ഈ ഒരു വ്യക്തിക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനോടായിരിക്കും സ്നേഹം, അല്ലെങ്കിൽ നമ്മളോട് സ്നേഹമില്ല, നമ്മളെ വെറുതെ ഒരു വ്യക്തിയായിട്ടായിരിക്കാം കണക്കാക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു തരത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല ഇവിടെയുള്ള ഒരു സാഹചര്യങ്ങളെന്ന് പറയുന്നത്. ഈ വ്യക്തിയുടെ സാഹചര്യങ്ങൾ ചിലപ്പോൾ സാമ്പത്തികപരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടിൽ വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാവാം. ആ കടങ്ങളും ബാധ്യതകളും ഒക്കെ ഉള്ള ഒരു പേഴ്സണായിട്ട് നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നുണ്ട്. ചില ആൾക്കാരുടെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തിയുടെ കാര്യം നോക്കുമ്പോൾ അവർക്ക് അത്രത്തോളം ബുദ്ധിമുട്ട് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഈ ബന്ധമെന്ന് പറയുന്ന അവർക്ക് ശരിക്കും ഒന്ന് സ്നേഹിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സറിഞ്ഞ് നിൽക്കുവാനോ ഉള്ളൊരു സമയം അവർക്ക് കിട്ടുന്നില്ല. ശരിക്കും അവർക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാനിങ്ങനെ മാറി നിൽക്കുന്തോറും ഞാൻ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന വ്യക്തിക്ക് അതൊരു ബുദ്ധിമുട്ടാകുന്നുണ്ട് എന്നൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സണ് ചില സമയങ്ങളിലൊക്കെ മൂഡ് സ്വിങ്സ് ഉണ്ടാകുന്ന ഒരു വ്യക്തിയായിട്ടും നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നുണ്ട്. മൂഡ് സ്വിങ്സ് എന്ന് പറയുമ്പോൾ ഈ പേഴ്സണ് ചില സമയങ്ങളിൽ പെട്ടെന്ന് മൈൻഡ് കൺവേർട്ടാകും. ഒരു സമയം ഭയങ്കര സ്നേഹമായിരിക്കും, ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് തന്നെ അതറിയാൻ പറ്റും. ഈ വ്യക്തിനെ ചില സമയങ്ങളിൽ നിങ്ങൾ വെറുത്തിരിക്കുന്ന ഒരു സമയത്തായിരിക്കും ഈ വ്യക്തി ഭയങ്കര സ്നേഹത്തോടു കൂടി നിൽക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിനെ നിങ്ങൾക്ക് മറന്നു കളയാൻ പറ്റുന്നില്ല. എത്രത്തോളം പാവം ഒരു വ്യക്തിനെയാണോ, അല്ലെങ്കിൽ ശരി അവരെന്നെ പൂർണ്ണമായിട്ട് സ്നേഹിച്ച് വന്നല്ലോ, അവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ളൊരു കളങ്കമില്ലാത്തൊരു സ്നേഹമാണ് നിങ്ങൾക്ക് ചില സമയങ്ങളിലൊക്കെ തോന്നുക. അത് ഈ വ്യക്തി കാണിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെയാണ്. പിന്നെ ചില സമയങ്ങളിൽ പെട്ടെന്ന് മൈൻഡ് കൺവേർട്ടാകും. ചില സമയങ്ങളിൽ ഈ വ്യക്തിക്ക് മിണ്ടണമെന്നേ തോന്നില്ല. അത് നിങ്ങളോടുള്ള സ്നേഹക്കുറവുകൾ കൊണ്ടോ നിങ്ങളെ ഇഷ്ടമില്ലായ്മ കൊണ്ടോ അല്ല എന്നാണ് കാണിക്കുന്നത്. പകരം തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ പല പ്രശ്നങ്ങൾ കൊണ്ടുമാണ് ഇതിൻ്റെ അകത്തുനിന്ന് ഈ വ്യക്തി ഒഴിഞ്ഞു നിൽക്കുന്നത്. ചില ആൾക്കാരെന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കില്ല. ചിലപ്പോൾ ഇതിൻ്റെ അകത്തൊരു തേർഡ് പേഴ്സൺ ഉണ്ടാവാം. ആ വ്യക്തി ഈ ബന്ധം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വളരെയധികം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി അങ്ങനൊരു പ്രശ്നം ഉണ്ടാവണ്ട എന്നുള്ളൊരു തരത്തിൽ ഈ വ്യക്തി പലപ്പോഴും നിങ്ങളുടെ അടുത്തുനിന്ന് മനഃപൂർവ്വം അകന്ന് നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവണ്ട, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് കൊണ്ട് ബുദ്ധിമുട്ടാവണ്ടെന്നല്ല ഡിവൈൻ പറയുന്നത്. പകരം അവരെന്താണ് ബുദ്ധിമുട്ടെന്ന് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ആ തേർഡ് പേഴ്സൺ കാരണം ചിലപ്പോൾ ആ ഒരു വ്യക്തി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം. നിങ്ങളും ചിലപ്പം എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ്, നിങ്ങൾക്കും ഹസ്ബൻഡ് ഉണ്ടാവാം, അല്ല ചിലപ്പം വൈഫ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളുടെ അമ്മയാവാം അച്ഛനാവാം. എക്സ്ട്രാ മാരിറ്റൽ അഫെയർ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഈ തേർഡ് പാർട്ടി കൊണ്ട് വലിയ തരത്തിൽ നിങ്ങളുടെ ജീവിതം നശിപ്പിച്ച് കളയുന്ന തരത്തിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തെന്നിരിക്കാം. ചിലപ്പം ഈ ബ്ലാക്ക് മാജിക് കൂടോത്രം അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ ചിലപ്പോൾ ഈ തേർഡ് പാർട്ടി ചെയ്യാം. അവരുടെ സ്വഭാവം ശരിക്കറിയാവുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് അത് നിങ്ങൾക്ക് ഒരിക്കലും ഈ തേർഡ് പാർട്ടീനെ കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരരുത് എന്ന് കരുതിയിട്ടാണ് അത് മിക്ക സമയങ്ങളിൽ ഈ വ്യക്തി മനഃപൂർവ്വം അകന്ന് നിൽക്കുന്നത്, അല്ലാതെ ഇഷ്ടക്കുറവുകൾ കൊണ്ടല്ല. ചിലപ്പം ഇതിപ്പം ഈ ഒരു റിലേഷൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മേ ബി എന്തെങ്കിലും ലീഗലായിട്ടുള്ളൊരു കാര്യങ്ങൾ, അതായത് കേസും കോടതിയൊക്കെ ആയിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വരും. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് അങ്ങനെ കടന്നു പോകേണ്ടി വരുമായിരിക്കും. നിങ്ങളെ കാരണം ചിലപ്പോൾ അവരുടെ ജീവിതമായിരിക്കും, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവിതമായിരിക്കും ഒരുപാട് ദുരന്തത്തിലേക്കായി പോകുന്നത്. ചിലപ്പോൾ അവർക്ക് കുട്ടികളുണ്ടാവാം, കുട്ടികൾ കാരണമായിരിക്കും അവർ ഒന്നിച്ച് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ പല ചിലപ്പം കുട്ടീനെ കാണാൻ അനുവദിക്കത്തില്ല. ചിലപ്പോൾ അങ്ങ് മാറിപ്പോയി കഴിഞ്ഞാൽ തേർഡ് പാർട്ടിയുടെ സ്വഭാവം അനുസരിച്ച് ഇവരെ അങ്ങ് വെറുക്കുന്ന തരത്തിലാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അവർക്കൊരു ക്ഷമ പോലും നൽകത്തില്ല. അല്ലെങ്കിൽ ചിലപ്പം നിങ്ങളെ ചിലപ്പോൾ ഇവിടെ ഒരു വില്ലത്തിയായിട്ടോ വില്ലന്മാരായിട്ടോ നിൽക്കുന്നത് അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ സഹോദരങ്ങളോ അല്ലെങ്കിൽ ബന്ധുക്കളോ അങ്ങനെ ആയിട്ട് ആരെങ്കിലും ആവാനേ സാധ്യതയുള്ളൂ. അപ്പം ഇതുകൊണ്ടൊക്കെയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ മാറി നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ അതുപോലെ ചില ആൾക്കാരുടെ കാര്യം നോക്കുമ്പോൾ ചില സമയങ്ങളിൽ എന്താ പറയുക, ഒരു ഭയങ്കരമായിട്ടും വഴക്കും പ്രശ്നങ്ങളും. ഇതിപ്പോൾ നിങ്ങളുടെ റിലേഷന്റെ അകത്ത് നിങ്ങളുടെ റിലേഷൻ അറിഞ്ഞില്ലെങ്കിൽ പോലും ഈ ഒരു പേഴ്സന്റെ ജീവിതത്തിൽ അല്ലാതെ ചില പ്രശ്നങ്ങൾ ചില വ്യക്തികൾ കാരണം ഉണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് ഈ ഒരു പേഴ്സൺ ചില സമയങ്ങളിൽ മാറി നിൽക്കുന്നത്. അല്ലാതെ ഇവിടെ നമുക്ക് നോക്കുന്ന എല്ലാ കാർഡ്സും പോസിറ്റീവായിട്ടാണ് പറയുന്നത്. നൈറ്റ് ഓഫ് സോർഡ്സ് ഉണ്ട്, അതുപോലെ ലവ് എന്ന് പറയുന്നൊരു സ്പ്രെഡ് വന്നിട്ടുണ്ട്, കിങ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. എല്ലാ സ്പ്രെഡുകളും നമുക്ക് പറയുന്നത് ഈ ഒരു പേഴ്സൺ കുറേയൊക്കെ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി നിൽക്കുക. നിങ്ങൾ വിചാരിക്കുന്ന പോലുള്ള ഒരു കാര്യവും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ മനസ്സിന്റെ ഉള്ളിലോ അല്ലെങ്കിൽ അവരൊന്നും അങ്ങനെ വിചാരിക്കുക പോലും ചെയ്തിട്ടില്ലെന്നാണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിന്റെ ഉള്ളിൽ അങ്ങനെയുള്ള ഒരു തോന്നലുകൾ പോലും കടന്നു ചെന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ ട്രസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ എന്താ പറയുക, ആ പേഴ്സണെ നിങ്ങൾക്ക് കൂടുതലായിട്ടും വിശ്വസിച്ചുകൊണ്ട് ഈ ബന്ധം മുന്നോട്ട് പോകാമെന്നാണ്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ദൈവ നിയോഗമായിട്ട് അല്ലെങ്കിൽ ഈശ്വരൻ കൽപ്പിച്ച ഒരു വ്യക്തിയാണെന്നൊക്കെ തന്നെ പറയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ ട്രസ്റ്റ് ചെയ്യാം എന്നതാണ് ഏറ്റവും വലിയ സത്യം. സോ ഇന്നത്തെ ഈ ഒരു റീഡിങ് വളരെ നല്ലൊരു റീഡിങ് ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചില സമയങ്ങൾ എന്ന് പറയുമ്പോൾ ഈ പേഴ്സൺ അവരുടെ ഫാമിലിക്കായിരിക്കാം പ്രാധാന്യം കൊടുക്കുന്നത്. അത് ചിലപ്പം സാഹചര്യങ്ങൾ കൊണ്ടും ആവാൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് പിന്മാറി നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴും ആ പേഴ്സണ് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്തോ. പിന്നീട് വന്നിട്ട് വളരെയധികം സോറിയൊക്കെ പറഞ്ഞിട്ടാണ് ഈ വ്യക്തി വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം ഇതെല്ലാം മനസ്സിലാക്കി വേണം നിങ്ങൾ മുൻപോട്ട് പോകാൻ വേണ്ടി. ഇന്നത്തെ ഈ ഒരു റീഡിങ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും അപ്പം ബൈ ബൈ.